Hello, welcome to my YouTube channel. Good morning. അപ്പോൾ രാവിലെ കോളേജിലോട്ട് വന്നതാട്ടോ നമ്മൾ നോർമലി. അപ്പോൾ ബസ് ഇറങ്ങിയപ്പോഴാണ് കോളേജ് ഇല്ലയെന്നറിയുന്നത്. സോ നമ്മൾ അവിടെ ഇരുന്നു കുറച്ച് നേരം. അപ്പോൾ പിന്നെ മിസ്സിനെ കണ്ടിട്ടോ, പണ്ട് നമ്മളെ പഠിപ്പിച്ച മിസ്സാണ്. അപ്പം മിസ്സിനെ കണ്ട് ഞങ്ങൾ മിസ്സിനെ അവിടെ വീട്ടിൻ്റെ അവിടെ ആക്കി കൊടുത്തിട്ട് നേരെ കോളേജിലോട്ട് വന്നിരുന്നിട്ട് എവിടെയെങ്കിലും പോയാലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇത്. അങ്ങനെ കുറേ നേരം ചിന്തിച്ചു. ഇവിടെയുള്ള കുറച്ച് ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഇങ്ങനെ ഗൂഗിളിൽ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നേ. ടൂറിസ്റ്റ് പ്ലേസൊക്കെ നോക്കി, പക്ഷെ പോയത് എവിടെ നോക്കൂ. അപ്പോൾ അത് ഇവളുടെ അമ്മയാണ് കേട്ടോ അത്. അപ്പോൾ അവളുടെ വീട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അടുത്താണ്, ഒരു സ്റ്റോപ്പ് അപ്പുറമാണ് കേട്ടോ. നല്ല രസമില്ലേ കായലൊക്കെ കാണാൻ. സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അവളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൻ്റെ അടുത്തെന്ന് വെച്ചാൽ അതേ തൊട്ടപ്പുറേ പുഴയാണ് കേട്ടോ. നല്ല രസമുണ്ട്. വഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൽ പോയത് കുറച്ച് കഴിഞ്ഞ് കാണിച്ചുതരാം. വഞ്ചിയൊക്കെ ഉണ്ട്, ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്, അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് അവൾ ഉടുപ്പ് മാറി. അപ്പോൾ നമ്മളിത് അപ്പുറത്തുള്ള പുഴയിൽ പോവാട്ടോ. അതിങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഹായ്, നല്ല രസമുണ്ടല്ലേ. ഇവിടെ എന്തോ ബസ് സ്റ്റോപ്പല്ലല്ലോ, അതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ജെട്ടിയോ ആ അത്. അപ്പോൾ ബോട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നിന്നപ്പോൾ അവിടെ ഫോറിനേഴ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഹൗസ് ബോട്ടിൽ. ഒരു കപ്പിൾ ഫോറിനേഴ്സൊക്കെ പോകുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ചെറിയ ഹൗസ് ബോട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അവിടുത്തെ വെള്ളത്തിലൊന്ന് കാല് മുക്കാന്ന് വിചാരിച്ചു. വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നീന്താനൊന്നും അറിയില്ല. ഇനി നീന്താൻ പഠിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നീന്താൻ എനിക്കറിയില്ല. പിന്നെ പുഴയിൽ ഇറങ്ങിയാൽ മീൻ കടിക്കുമോ എന്നൊക്കെയുള്ള ചെറിയൊരു പേടിയുണ്ട്, ഒരു ഇറിറ്റേഷൻ. ഓക്കെ, അപ്പോൾ ഇത് കാലങ്ങോട്ട് വെച്ച് അവിടെ ഇങ്ങനെ ചേണി പിടിച്ചൊക്കെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങി ഇങ്ങനെ രണ്ട് തട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ കൈ മുക്കിയപ്പോൾ പക്ഷേ ഒരു ചെളി ഒരിയാതി മണം ഓർന്നു, അതുകൊണ്ട് ഞാൻ വെക്ക കൊടുത്ത്. അതേ കണ്ട ആ ബോട്ടിൽ രണ്ട് കപ്പിൾസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ടാറ്റ കൊടുത്തപ്പോൾ ഒരു ടാറ്റ തന്നു കേട്ടോ. ആ ചേട്ടൻ ടാറ്റ തന്നു, എന്ന് വെച്ചാൽ സായിപ്പ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു തലേ ദിവസം. അപ്പം മന്തി കഴിക്കാനായിട്ട് അവിടെ അടുത്ത് തന്നെ ഈ അടുത്തായിട്ട് ഓപ്പൺ ചെയ്തൊരു റെസ്റ്റോറൻറ്റ് ഹോട്ടൽ എന്തുകൊണ്ട് അപ്പം അങ്ങോട്ടേക്ക് പോവാണ്, കാഞ്ഞിരമറ്റത്ത്. അപ്പോൾ നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ birthday party fooding. Okay guys, അപ്പോൾ ക്ലാസ്സിലാഞ്ഞ എന്തായാലും നന്നായി. ഓക്കെ, എനിവേ, അപ്പോൾ അത് ഈ കടയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ അവിടെ പോയിട്ടില്ല. ഇതാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്താണ്. ദേ ഇതാണ് സുഭാൻ എന്നെന്താണ് പേര്. ഓക്കെ, അപ്പം നമ്മളവിടെ വന്ന് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. എന്നിട്ട് ദേ കുറച്ച് വീഡിയോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ വെസ്പയാണത്, വെസ്പയിലെല്ലാം സാധനമാണ്. ആ എന്തൊരു സാധനം, അയ്യോ എന്ത് സാധനമാണിത്? ആ എന്തൊരു സാധനമുണ്ട്, ലൂണയാണോ അത്? I don't know. Okay, അപ്പോൾ ആ സാധനമൊക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഈ പ്ലേറ്റ് എന്തായാലും എനിക്ക് ഇഷ്ടമായി. പ്ലേറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ഫുഡ് നല്ല രസമുണ്ട് ഗൈസ്. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എനിക്ക് സാൾട്ടിലെ മന്തിയാണ് ഞാൻ ആദ്യമായിട്ട് കഴിച്ച മന്തി. അത് കഴിഞ്ഞ് I am obsessed. എനിക്ക് അത്രയും ഇഷ്ടമാണ് സാൾട്ടിലെ മന്തി. എന്നിട്ട് സാൾട്ടിലെ മന്തി മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഞാൻ പിന്നെ വേറെ എവിടെ നിന്ന് പേര് മറന്നു, എന്ത് ഷാക്കാണ്, ചാർക്കോൾ ഷാക്കിലെ മന്തി നല്ല അടിപൊളി സൂപ്പർ മന്തിയാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് മന്തിക്കഥ ഇപ്പോഴല്ല, സോറി ഗൈസ്, അത് പിന്നെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കാട്. എന്നിട്ട് നമ്മൾ പോണ വഴി ഇത് ഒരു മൂന്നാറൊക്കെ പോണ റൂട്ട് പോലെ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിറച്ച് കുണ്ടും കുഴിയൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചൊക്കെ പോവാ അതിൽ കൂടെ പോണവരൊക്കെ. ഓക്കെ ഓക്കെ, ഇത് ബസ് റൂട്ട് എന്താണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഉള്ളവരെങ്ങനെ ഇങ്ങോട്ട് വന്നതെന്നറിയില്ല. അപ്പോൾ ഒരു ബസ് എങ്ങാണ്ട് KSRTC എന്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ സ്ഥലമൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. നല്ല രസമുണ്ട്. നെൽപ്പാടമാണെന്ന് തോന്നുന്നു. പിന്നെ റബ്ബറൊക്കെ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റംബൂട്ടാനൊക്കെ ഉണ്ട്, ഒരു റംബൂട്ടാനൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ഒലിപ്പുറം എന്നാട്ടോ. ഒലിപ്പുറം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇത് എറണാകുളം ബിറ്റ്വീൻ കോട്ടയം അങ്ങനെയൊക്കെ ആയിട്ട് വരുമെന്ന് തോന്നണം. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, അവിടെ പാട കിടക്കണത്, പാട പോലെ ഇങ്ങനെ കിടക്കണത്, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് കേക്ക് മുറിക്കാനാണ് കേട്ടോ പോണത്. നല്ല വെയിലാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കാനൊക്കെ. പക്ഷെ അവിടെ മൊത്തം കപ്പിൾസ് ഹൗസ്ഫുള്ളാക്കി ഇട്ടേക്കണതാണ്, അതുകൊണ്ട് ഇരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നല്ല വെയിലാട്ടോ, നല്ല രസമുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ റോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കണ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസം അങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. നല്ല അടിപൊളി സ്ഥലത്താണ് കേട്ടോ നമ്മൾ നിർത്തിയത്. അപ്പോൾ അതെ, ഇതാണ് സാധനം, ഇതാണ് കേക്ക്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞ് പോയിട്ടുണ്ട് തോന്നുന്നു. ഇതാണ് ബർത്ത്ഡേ ഗേൾ. അപ്പോൾ കേക്ക് മുറിക്കുകയാണ് റോട്ടിൽ നിന്നിട്ട്. നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ക്രൗഡ്, അങ്ങനെ വണ്ടിയൊന്നുമില്ല, വണ്ടിയൊന്നുമേ ഇല്ല. അപ്പോൾ അങ്ങനെ ശാന്തിയായിട്ട് നിന്ന് മുറിക്കാം. അപ്പോൾ എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും പാടും കേട്ടോ, എല്ലാവരും കമൻറ്റിൽ പാടും കേട്ടോ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്. ബൈ.